കേളകം ഗ്രാമപഞ്ചായത്തിലെ അടക്കാത്തോട് ശാന്തിഗിരി പാലുകാച്ചി വനമേഖലയിൽ ഉരുൾപൊട്ടൽ. അപകട ഭീഷണിയെ തുടർന്ന് 5 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. തിങ്കളാഴ്ച ഉച്ചയോടെ ഉണ്ടായ ശക്തമായ മഴയെ തുടർന്നായിരുന്നു ഉരുൾപൊട്ടൽ ഉണ്ടായത്. അടക്കാത്തോട് ചാപ്പത്തോട്ടിൽ ഉൾപ്പെടെ വെള്ളപ്പൊക്കമുണ്ടായി. താഴ്ഭാഗത്തെ നിരവധി പ്രദേശങ്ങളിൽ വെള്ളം കയറി.
കേളകം പഞ്ചായത്തിലെ ശാന്തിഗിരി മേഖലയിൽ ഏകദേശം 11 മണിക്ക് ശേഷം 2 മണിക്കൂർ തുടർച്ചയായിട്ട് പെയ്ത മഴയിൽ, കനത്ത മഴയിൽ ഈ മേഖലയിൽ നിരവധി വീടുകൾക്കടക്കം കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. കൂടാതെ ഈ പ്രദേശത്തുള്ള ചെറിയ തോടുകളിലടക്കം വളരെ കൂടുതലായിട്ട് വെള്ളം വരികയും ഉരുൾപൊട്ടലാണെന്ന് സംശയിക്കുന്നുണ്ട്. ഏതായാലും പതിവിൽ കൂടുതൽ വെള്ളം തോടുകളിൽ കൂടെ വന്ന് മണ്ണിടിഞ്ഞതിന്റെ ഫലമായിട്ട് പറമ്പുകളിലടക്കം കയറി ഇറങ്ങിയിട്ടുണ്ട്. അതിനകത്ത് 7ഓളം വീടുകളിലെ ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി തൊട്ടടുത്ത വീടുകളിലായിട്ടും ബന്ധു വീടുകളിലായിട്ടും മാറ്റി താമസിപ്പിച്ചിട്ടാണുള്ളത്. മഴ ഈ ഒരു സ്ഥിതിയിലേക്ക് തുടരുവാണെങ്കിൽ ദുരിതാശ്വാസ ക്യാമ്പടക്കം തുടങ്ങാനുള്ള നിലയിലേക്ക് ആലോചന നടക്കുന്നുണ്ട്.
ഇപ്പോൾ വനത്തിലാണോ പൊട്ടിയെന്ന് സംശയിക്കുന്നത്?
വനത്തിലാവാൻ സാധ്യത കുറവാണ്. പക്ഷേ എങ്കിലും ഇത് പോയി നോക്കിയിട്ടില്ല. പക്ഷേ പോയി നോക്കാൻ വളരെ ദൂരെ നിന്നാണ് വന്നിരിക്കുന്നത്. പോയി നോക്കാൻ ഞങ്ങൾ കുറേ ഇട പ്രസിഡന്റും ഞാനടക്കം പോയിരുന്നു. പക്ഷേ ആ ഭാഗത്തൊന്നും പൊട്ടിയതായിട്ട് കണ്ടിട്ടില്ല.
കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ വീണ്ടും ഉരുൾപൊട്ടാനുള്ള സാധ്യത കണക്കിലെടുത്ത് ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. അടക്കാത്തോട് ശാന്തിഗിരിയിലെ സുരേഷ് ഇരുമ്പുകുഴി, അമ്മിണി പാപ്പനാൽ, ചാക്കോ മംഗലത്ത്, ഷാജി മരോട്ടിത്തടത്തിൽ, ഏലിക്കുട്ടി മണവാളത്ത്, പൊന്നമ്മ തടത്തിൽ, ജോസ് പടിയക്കണ്ടത്തിൽ എന്നിവരെയാണ് ബന്ധുവീടുകളിലേക്ക് മാറ്റിയത്. തോമസ് മുഞ്ഞനാട്ട്, ലിജോ മുതലപ്ര, ചാക്കോ ചേറ്റുകുഴി, ബെന്നി വലിയ വീട്ടിൽ, ഷൈനി തയ്യിൽ, ജസ്റ്റിൻ കഴിയംപ്ലാക്കൽ, ഏലി വലിയ വീട്ടിൽ, അനൂപ് പാപ്പനാൽ തുടങ്ങിയവരും അപകട ഭീഷണിയിലാണ്.
ഈ വിവരം അറിഞ്ഞുകൊണ്ടാണ് ഞങ്ങളിവിടെ വരുന്നത്. അപ്പോഴത്തേക്കും പഞ്ചായത്ത് പ്രസിഡന്റും എല്ലാവരും ഇവിടെയുള്ള ആൾക്കാരെല്ലാം രംഗത്തെത്തിയായിരുന്നു. ആദ്യം അറിഞ്ഞത് ഇവിടെ പടിയക്കണ്ടം ജോസഫ് ബേബി എന്ന് പറയുന്ന ആളുടെ വീടിന്റെ പുറത്തേക്ക് ഭീമമായ മണ്ണ് വന്ന് വീണിട്ടുണ്ട്. അവിടെ പ്രായമായ ഒരു അമ്മച്ചി സുഖമില്ലാതെ കിടപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് അവരടക്കം മഞ്ഞളാമ്പുറത്തേക്ക് താമസം ഇപ്പം തന്നെ മാറിക്കഴിഞ്ഞു. ഈ വിഷയം എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു 10-12 വീടുകൾ ഈ മലയോര ഭാഗത്ത് ഇങ്ങനെ ചുറ്റപ്പെട്ട് കിടക്കുന്നതാണ്. ഈ ഉരുൾ പൊട്ടുന്ന ഒരു പ്രദേശത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. ഈ ഇന്ന് ഒരു 1.5 മണിക്കൂർ നേരം, 2 മണിക്കൂർ നേരമെങ്കിലും നിന്ന് പെയ്തു. ഇനി ഇതേപോലെ തുടർന്നാൽ ഈ പ്രദേശത്തുള്ള ആൾക്കാരെ എല്ലാം മാറ്റി പാർപ്പിക്കണം. കാരണം ആ മലയാണ്, വനത്തിൽ നിന്നാണ് ഈ വെള്ളമെല്ലാം വരുന്നത്. അല്ലാതെ നമ്മുടെ നാട്ടിൻപുറത്തു നിന്നല്ല വരുന്നത്, വനത്തിൽ നിന്നാണ് ഈ വെള്ളമെല്ലാം.
ഇപ്പൊ വനത്തിൽ ഉരുൾ പൊട്ടിയിട്ടുണ്ടോ?
ഇത് ഉരുൾ പൊട്ടിയതാണ്, മണ്ണിടിഞ്ഞതാണ്, വനത്തിൽ നിന്ന് മണ്ണിടിഞ്ഞാണ് ഈ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പൊ എല്ലാ ആൾക്കാരും രംഗത്തുണ്ട്. വേണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പം ഇവിടുന്ന് 3 വീട്ടുകാരെ ഇവിടെ ഒരു വീട്ടിലേക്ക് മാറ്റി പാർപ്പിച്ചു. ഇവിടെ വികലാംഗനായ ഒരു മംഗലത്ത് ചാക്കോ അടക്കം ഒരു മേരി ചേച്ചി അടക്കം മകന്റെ മരുമകന്റെ വീട്ടിലേക്ക് മാറ്റി പാർപ്പിച്ചു. ഇപ്പം നമ്മുടെ കൈലാസംപടിയിൽ ഭീമമായ ഒരു വിള്ളൽ സംഭവിച്ചിരിക്കുകയാണ്. റോഡ് ഇരുന്നു.
അവിടെ ഒരു 20 മീറ്റർ നീളത്തിൽ വിളയിരുന്നു. അവരെ ആ രണ്ട് വീട്ടുകാരെ അടുത്ത അപ്പുറത്തേക്ക് മാറ്റി പാർപ്പിച്ചു. ആ താഴെ അവിടെ വലിയ വീട്ടിൽ ബെന്നി, ചേച്ചൂരി ജോയി, അവരെല്ലാം വാടകയ്ക്ക് മാറി താമസിച്ചു കഴിഞ്ഞു. അന്നേരം ഒരു 10-12-ഓളം വീടുകൾ ഇപ്പം തന്നെ ഈ വർഷത്തെ ഈ കാലവർഷക്കെടുതിയിൽ തന്നെ അപകടകരമായ രീതിയിലാണ് നിൽക്കുന്നത്. സർക്കാരിൻ്റെ ശ്രദ്ധയും വളരെ അടിയന്തരമായിട്ട് ഇവിടെ എത്തിച്ചേരേണ്ടതാണ്.
കനത്ത മഴയിൽ ചെട്ടിയാമ്പറമ്പ് സ്കൂളിൽ ഉൾപ്പെടെ വെള്ളം കയറി. അടക്കാത്തോട് കരിയങ്കാപ്പിൽ വീടിനോട് ചേർന്ന് വലിയ ഗർത്തവും രൂപപ്പെട്ടു. കരിയങ്കാപ്പിലെ പൊനോൻ ബാലന്റെ വീടിന് സമീപത്താണ് വലിയ ഗർത്തം രൂപപ്പെട്ടത്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ശാന്തിഗിരി മേഖല ഉൾപ്പെടെ ഉരുൾപൊട്ടൽ ഭീഷണിയിലാണ്. HIVISION news, Kelakam.